സുജൂദ് അജ്മീറിലൊക്കെ സുജൂദ. അവിടെ ആളുകൾ വന്ന് ഹാജയോട് ബഹുമാനപൂർവം ഹാജ കിടക്കുന്ന ഷറഫാക്കപ്പെട്ട മണ്ണിനെ ചുംബിക്കും. മണ്ണിനെ ചുംബിക്കുമ്പോഴേക്കും സുജൂദ്. ഒന്ന് അടക്ക പൊറുക്കാൻ വേണ്ടി കുമ്മിട്ടാൽ റുക്കൂ. ഒന്ന് പുളി പറിക്കാൻ വേണ്ടി തോട്ടി മേപ്പെട്ട് നിന്നാൽ ഖിയാം.
പേരടിക്കൊന്നാണ്ട് കൊടുക്കുക എന്നല്ലാതെ.
അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന മഹാന്റെ സമീപത്തൊരാൾ ചെന്നു, അവരെ ഉമ്മരപ്പടി ഉണ്ടാവും, അങ്ങോട്ട് കടക്കുന്ന സ്ഥലം, അതിനൊന്ന് ആദരിച്ച് ചുംബിക്കണം എന്നൊരാൾ വിചാരിച്ചു എന്ന് വെച്ചോളൂ. ചുംബിക്കുക എന്നുള്ളത് കാലുകൊണ്ട് നടക്കും. അപ്പൊ പിന്നെ ഒരാള് മുഖം കൊണ്ട് അമർത്തി അതിനെ ചുംബിച്ചെഴുന്നേറ്റ് നിന്നാൽ അത് സുജൂദാവും. അങ്ങനെയാണ് ഇവരൊക്കെ എത്ര സുജൂദ് ചെയ്യുണ്ടാവും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരികളുടെ രണ്ട് മുരീദുകൾ ഖബറിനെ സുജൂദ് ചെയ്യുന്നതിന് ന്യായീകരിച്ചുകൊണ്ട് അണ്ടി പെറുക്കലും അടക്ക പെറുക്കലും അങ്ങോട്ട് പോകുമ്പോൾ തിണ്ടുമ്പോൾ ചുംബിക്കലൊക്കെ വ്യാഖ്യാനിക്കുകയാണ്. മുസ്ലിം ഉമ്മത്തിനെ എങ്ങനെയെങ്കിലും പേപ്പിക്കണമെന്ന ചിന്തയിൽ കുരുവട്ടൂർ ചേക്കുട്ടിപ്പാപ്പയോട് കരാറെടുത്തുകൊണ്ട് നാട് നീളെ തെണ്ടി നടക്കുകയാണ് ഈ രണ്ട് സാധനങ്ങൾ. മുസ്ലിം സമൂഹത്തിൽ എങ്ങനെയെങ്കിലൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കണം എന്നുള്ള പ്രതീക്ഷയിൽ. എന്നാൽ ഈ വിഷയത്തിൽ ആധികാരികമായി മഹാനായ മൗലാന പേരോട് ഉസ്താദ് പ്രതികരിച്ചത് നമുക്കതും കൂടി ഒന്ന് കേൾക്കാം.
അജ്മീറിൽ പോയിട്ട് മഖ്ബറക്ക് സുജൂദ് ചെയ്യുന്ന ജാഹിലീങ്ങളുണ്ട്. അതുപോലെ വേറെ ചില ഖബറിന് പോയി സുജൂദ് ചെയ്യുന്ന ജാഹിലീങ്ങളുണ്ട്. ശൈഖന്മാരാണെന്നും പറഞ്ഞിട്ട് ചിലരെ അവരോധിച്ചിരുത്തിയിട്ട് വ്യാജ ശൈഖന്മാരുടെ പിന്നാലെ പോയി അവരെ ഇങ്ങനെ ഇരുത്തിയിട്ട് അവരെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന എത്രയോ വിവരം കെട്ട വ്യാജ ത്വരീഖത്തുകാരുണ്ട്. ഓ സുഹൃത്തുക്കളെ, പെട്ടുപോകണ്ട. പടച്ചവനല്ലാതെ സുജൂദ് ചെയ്യാൻ പറ്റൂല. ഫത്ഹുൽ മുഈനിൽ കണ്ടില്ലേ, ഇമാം നവവി തങ്ങൾ റൗളയിൽ പറഞ്ഞത് കണ്ടില്ലേ, വസുജൂദുൽ ജഹലത്തി ബൈന യദൈ മശായിഖിഹിം ഹറാം. ശൈഖന്മാരെ മുമ്പിൽ വിവരം കെട്ടവർ ചെയ്യുന്ന സുജൂദ് പച്ച ഹറാമാണ്. റുബ്ബമാ യുഅദ്ദി ഇലൽ കുഫ്രി, ചിലപ്പോൾ അത് ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്നതിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന കടുത്ത തെറ്റാണ്. ഓ മുഅ്മിനീങ്ങളെ, ആരും തെറ്റിദ്ധരിക്കണ്ട. മഖ്ബറകളിൽ പോയിട്ട് സുജൂദ് ചെയ്യുന്നതിനെയോ, മഖ്ബറ ഇങ്ങനെ ചുറ്റുന്നതിനെ തവാഫ് ചെയ്യുന്നതിനെയോ, മഖ്ബറയിൽ പോയിട്ട് തോന്നിവാസം ചെയ്യുന്നതിനെയോ, മഖ്ബറകളിൽ ആണും പെണ്ണും കൂടിക്കലരുന്നതിനെയോ, മഖ്ബറകളിൽ പോയിട്ട് ആ മഹാന്മാരായ ഔലിയാക്കൾ പൊരുത്തപ്പെടാത്ത ഏത് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ടോ അതിനൊന്നും പണ്ഡിതന്മാർ ഉത്തരവാദികളല്ല.
മുമ്പും പിമ്പും എന്നും എപ്പോഴും സർവ പണ്ഡിതന്മാരും നമ്മളെ ഇമാമിങ്ങൾ മുഴുവനും അവരെ കിതാബുകളിൽ അതിനെതിരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മഹാന്മാരെ മഖ്ബറ സിയാറത്ത് ചെയ്യുന്നത് പുണ്യമാണ്, അത് ബറക്കത്താണ്, അത് വലിയ വലിയ മുറാദ് ഹാസിലാകാൻ കാരണമാണ്. യതഫാവതു ബിത്തഫാബി ബിഖദ്രി ദറജാതിഹിം, അതേ ആ മഹാന്മാരെ സിയാറത്ത് ചെയ്യുന്നതിനാൽ ലഭിക്കുന്ന ഗുണങ്ങള് യതഫാവതു ബിഖദ്രി ദറജാതിഹിം, അവരുടെ പദവി അനുസരിച്ച് ഏറ്റ വ്യത്യാസമുണ്ടാകും. ബദരീങ്ങളെ ഖബർ സിയാറത്ത് ചെയ്യുന്നതും നമ്മളെ നാട്ടിലെ ഏതോ ഒരു വലിയന്റെ ഖബർ സിയാറത്ത് ചെയ്യുന്നതും ഒരുപോലെയല്ല. ആ കിടക്കുന്ന മഹാന്മാർക്ക് എത്ര പവർ കൂടുതലുണ്ടോ അതനുസരിച്ച് അവരെ സിയാറത്ത് ചെയ്യുന്നവർക്ക് കൂടുതൽ കൂടുതൽ ഫലം കിട്ടുമെന്ന് ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യയിൽ രേഖപ്പെടുത്തിയത് കാണാം. അതുപോലെ സർവ്വ ഇമാമികളും രേഖപ്പെടുത്തിയത് കാണാം. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, അതാ അങ്ങാടിയിൽ നിന്ന് തല്ലുണ്ടാക്കുന്നവൻ പോലീസ് സ്റ്റേഷനിൽ പോയി തല്ലുണ്ടാക്കുമോ? അതേതായാലും ഒരു റൗഡിയും അതിന് മുതിരൂലല്ലോ. സുഹൃത്തുക്കളെ, അതാ അങ്ങാടിയിൽ നിന്ന് പുകവലിക്കുന്നവൻ കോടതിയിൽ പോയി സിഗരറ്റ് വലിക്കുമോ? അതേ ജഡ്ജിയുടെ മുമ്പിൽ അത് ചെയ്യൂലല്ലോ. എന്നാൽ ആർക്കും സുജൂദ് ചെയ്യാൻ പാടില്ല അല്ലാഹുവിനല്ലാതെ. അത് ഇസ്ലാമിന്റെ നിയമമാണ്. എന്നാൽ ആ നിയമം ലോകത്ത് പഠിപ്പിച്ച ഔലിയാക്കൾ അവരെ മുന്നിൽ പോയിട്ട്, അവരെ മഖ്ബറയിൽ പോയിട്ട്, അവരെ മുന്നിൽ നിന്ന് തന്നെ പച്ച ഹറാമ് ചെയ്യുന്നവൻ അതേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കത്തിക്കുത്ത് നടത്തുന്നവനേക്കാൾ വിവരം കെട്ടവനായി പോയി. ഇതുപോലെ മഹാന്മാരായ ഔലിയാക്കളെ മഖ്ബറയിലേക്ക് തലമറക്കാതെ മാറുമറക്കാതെ പോകുന്ന ചില സ്ത്രീകളില്ലേ, അതും ഔലിയാക്കള് പൊരുത്തപ്പെടൂല. അതേ അറിയപ്പെട്ട ഔലിയാക്കളെ മഖ്ബറകൾ സിയാറത്ത് ചെയ്യുന്നത് സ്ത്രീകൾക്കും പുണ്യമാണ്. പക്ഷേ അത് ശരീരം പൂർണ്ണമായി മറച്ചുകൊണ്ടല്ലാതെ പാടില്ല. യാത്ര ചെയ്യുമ്പോൾ കാണാനും തൊടാനും പറ്റുന്ന ഒരു പുരുഷൻ കൂടെ ഉണ്ടെങ്കിലല്ലാതെ പാടില്ല. ആരെങ്കിലും ടൂറ് പോകുമ്പോ കൂടെ അങ്ങ് പോകാൻ പറ്റൂല. കാണാനും തൊടാനും പറ്റുന്ന പുരുഷൻ വേണം, അല്ലാതെ യാത്ര ചെയ്യാൻ പറ്റൂല. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കണം. ആ ശരീഅത്ത് വിട്ടുകൊണ്ടൊരു ത്വരീഖത്തില്ല. സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഹാ വലാ തത്തബി അഹ്വാ അല്ലദീന ലാ യഅലമൂൻ. ഓ നബിയേ, അങ്ങേക്ക് നമ്മളൊരു ശരീഅത്ത് തന്നിട്ടുണ്ട്, നിയമം വ്യവസ്ഥ തന്നിട്ടുണ്ട്, അത് ഫോളോ ചെയ്ത് ജീവിച്ചോളണം. അറിവില്ലാത്തവരുടെ വിവരക്കേട് പിന്തുടർന്ന് ജീവിച്ചുകൂടാ. ഇരിക്കട്ടെ സഹോദരന്മാരെ, പടച്ചവര് ചെയ്യുന്ന ഇബാദത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സുജൂദ് ചെയ്തുകൊണ്ടുള്ള നിസ്കാരം കേട്ടോ. എന്നാൽ അള്ളാഹുവിന് വെറുതെ സുജൂദ് ചെയ്യാമോ? ഇപ്പൊ ഒരാൾ ഒതു എടുത്ത് വന്നിട്ട് ഒരൊറ്റ സുജൂദ് അള്ളാഹ്, അങ്ങനെയും ചെയ്യാൻ പറ്റൂല. പിന്നെ സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുക, ആ നിസ്കാരത്തിൽ സുജൂദ്. പിന്നെ ഒരു സുജൂദുണ്ട്, തിലാവത്തിന്റെ സുജൂദ്. അതായത് പരിശുദ്ധ ഖുർആനിൽ പ്രത്യേകം ചില ആയത്തുകൾ ഓതിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സുജൂദ് ചെയ്ത് പഠിപ്പിച്ചു, അല്ലേ? സുജൂദ് ചെയ്യാൻ പഠിപ്പിച്ചു. അത് തിലാവത്തിന്റെ സുജൂദ്. ഇതാണ് ഇഖ്റ ബിസ്മി എന്ന സൂറത്തിന്റെ അവസാനം വസ്ജുദ് വഖ്തരിബ്. അത് ഓതിയാൽ അവിടെ സുജൂദ് കേട്ടവനും സുന്നത്തുണ്ട്, ഓതിയവനും സുന്നത്തുണ്ട്. പക്ഷേ നിസ്കാരത്തിലാണ് കേട്ടതെങ്കിൽ, ഓതിയത് ഇമാമാണെങ്കിൽ നമുക്ക് സുജൂദ് ചെയ്യാം. ഇമാം അല്ലാത്ത പുറത്തുള്ള ഒരാൾ ഓതിയിട്ട് കേട്ടാ നമുക്ക് നിസ്കാരത്തിൽ സുജൂദ് ചെയ്യാൻ പറ്റില്ല. ഇമാമ സുജൂദിലേക്ക് പോകുമ്പോ നമ്മളും പോകണം, പോയില്ലെങ്കിലും കുഴപ്പമാണ്. അപ്പൊ ഇരിക്കട്ടെ, അങ്ങനെ തിലാവത്തിന്റെ സുജൂദുണ്ട്. വേറൊരു സുജൂദുണ്ട് കേട്ടോ, ശുക്റിന്റെ സുജൂദ്. അതെങ്ങനെ? ഒരു വല്ലാത്ത ജനങ്ങൾ വെറുക്കുന്ന ഒരു രോഗം പിടിച്ചിരിക്കുന്ന ഒരാൾക്ക്, കുഷ്ഠരോഗം പിടിച്ചിരിക്കുന്നു, അള്ളാഹു കാക്കട്ടെ. ആ കുഷ്ഠരോഗി വരുന്ന സമയത്ത് അല്ലാഹ്, ഇങ്ങനെയൊരു രോഗം എനിക്ക് നീ തന്നിട്ടില്ലല്ലോ എന്നതിന് നന്ദിയായി പടച്ച റബ്ബിനൊരു സുജൂദ്. പക്ഷേ ആ രോഗി കാണുന്ന സ്ഥലത്തുനിന്ന് ചെയ്യരുതേ, ആ രോഗിയുടെ മനസ്സിന് വിഷമമാകൂലേ. ആ രോഗി ശ്രദ്ധിക്കാത്ത സ്ഥലത്ത് പോയിട്ടൊരു സുജൂദ് ചെയ്യണം, അത് സുന്നത്താണേ. അത്തരം രോഗികളെ കാണുമ്പോൾ ഒരു സുജൂദ്, അത് ശുക്റിന്റെ സുജൂദാണ്. എന്നാൽ വേറെ ഒരു സുജൂദുണ്ട് കേട്ടോ. അതേതാ സുജൂദ്? അതാ ആരെ കണ്ടിട്ടാ നമ്മൾ സുജൂദ് ചെയ്യുന്നത്? അവന്റെ മുമ്പിൽ വെച്ച് തന്നെ ചെയ്യൽ സുന്നത്ത്. അതാരാണെന്നറിയോ? ഒരു പന്നിയെ കണ്ടാലല്ല. പന്നിയെ കണ്ടാ ശുക്റിന്റെ സുജൂദ് സുന്നത്തില്ല. നായയെ കണ്ടാൽ ശുക്റിന്റെ സുജൂദ് സുന്നത്തില്ല. കൊരങ്ങനെ കണ്ടാ ശുക്റിന്റെ സുജൂദ് സുന്നത്തില്ല.
അതേ സമയത്ത് നിസ്കാരമൊഴിച്ച് നടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടാൽ, പരസ്യമായി നിസ്കരിക്കാതെ ജുമുഅ സമയത്ത് അങ്ങാടിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവൻ, നിസ്കാരമൊഴിച്ച് നടക്കുന്നവൻ, പരസ്യമായി കള്ളുകുടിച്ച് നടക്കുന്നവൻ, പരസ്യമായി അന്യ പെണ്ണുമായി വ്യഭിചരിക്കുന്നവൻ, പരസ്യമായി അത്തരത്തിലുള്ള തമാടിത്തം ചെയ്യുന്നവനെ കണ്ടാൽ അവിടെയും ഒരു ശുക്റിന്റെ സുജൂദ് സുന്നത്തുണ്ടേ. എങ്ങനെ സുജൂദ്? അല്ലാ, ഇവനെപ്പോലൊരു നിസ്കരിക്കാത്തവൻ നീ എന്നാക്കിയിട്ടില്ലല്ലോ, ഇവനെപ്പോലൊരു കള്ളുകുടിയനാക്കിയിട്ടില്ലല്ലോ, ഇവനെപ്പോലെ ആലിമീങ്ങളെ ചീത്ത പറയുന്നവനാക്കിയിട്ടില്ലല്ലോ, ഇവനെപ്പോലെ ദുഷ്ടനാക്കിയിട്ടില്ലല്ലോ എന്ന നിലക്ക് പടച്ച റബ്ബിന് ശുക്റിന് വേണ്ടി ഒരു സുജൂദ്. ആ സുജൂദ് ഇമാമിങ്ങൾ പറയുന്നു, ആ ദുഷ്ടനായ മനുഷ്യന്റെ മുന്നിൽ വെച്ച് തന്നെ നീ ചെയ്തോ. കാരണം ആ സുജൂദ് കണ്ടിട്ടവൻ പാഠം പഠിക്കട്ടെ. എന്നെ കാണുമ്പോ ഈമാനുള്ളവര് എന്നെ പോലെ ആയില്ല എന്നതിന്റെ പേരിൽ അതാ റബ്ബിന് നന്ദി ചെയ്ത് സുജൂദ് ചെയ്യുന്നുണ്ടല്ലോ എന്നവൻ കണ്ടുപഠിക്കട്ടെ. അങ്ങനെ ഒരു സുജൂദുണ്ട്. അല്ലാതെ സുഹൃത്തുക്കളെ, പടച്ച റബ്ബിന് വെറുതെ സുജൂദ് ചെയ്യുക അങ്ങനെ ഒരു ഏർപ്പാടില്ല. മറിച്ച് രണ്ടരക്കേത്ത് സുന്നത്ത് നിസ്കരിക്കുക, അപ്പോൾ അതിൽ 4 സുജൂദുണ്ടാകും. അതാണ് സാജിദീങ്ങളിൽ പെടുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. സുബ്ഹാനല്ലാഹ്. അല്ലാഹു പറയുന്ന നബി തങ്ങളോട്, ഓ നബിയേ, തങ്ങൾക്ക് എതിരാളികളുടെ അതേ ശത്രുക്കളുടെ പല മനപ്രയാസവും ഉണ്ടാക്കുന്ന വാക്കുകൾ പറയുന്നുണ്ടവരല്ലേ? നബി തങ്ങളെ ഭ്രാന്തനാണെന്ന് പറഞ്ഞവരില്ലേ? അതുപോലെ ജ്യോത്സ്യനാണെന്ന് പറഞ്ഞവരില്ലേ? പാട്ടുകാരനാണെന്ന് പറഞ്ഞവരില്ലേ? അങ്ങനെ പലതും പറഞ്ഞിട്ടില്ലേ? പക്ഷേ അതൊക്കെ 40 വയസ്സായിട്ട് സത്യത്തിലേക്ക് ക്ഷണിച്ചപ്പോഴാണ്. അത് ക്ഷണിക്കുന്നതിന് മുമ്പ് അവരാരും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. ഇത് ആശയപരമായ വെറുപ്പിനുള്ള പറച്ചിലാണ്. ആശയപരമായി നബി തങ്ങളെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് ശത്രുക്കൾ പറഞ്ഞ ആരോപണങ്ങളാണ്. അള്ളാഹു പറയുന്നു അതിന്റെ പരിഹാരം എന്താണ്? ഓ മുഅ്മിനീങ്ങളെ, അതാ ഇസ്ലാമിനെതിരെ മുസ്ലിമീങ്ങൾക്കെതിരെ ആരെങ്കിലും സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്ത് അതാ മുസ്ലിങ്ങൾക്ക് പ്രശ്നം വരുമ്പോൾ അതിന്റെ പരിഹാരം എന്താണെന്ന് ഇവിടുന്ന് പഠിച്ചു വെച്ചോ. ഖുർആനാണ് പറയുന്നത്, ഫസബ്ബിഹി ബിഹംദി റബ്ബിക, തങ്ങളെ റബ്ബിന് ഹംദ് ചെയ്തുകൊണ്ട് തസ്ബീഹ് ചൊല്ലിക്കോ. വകും മിനസ് സാജിദീൻ, അള്ളാഹുവിനെ സാഷ്ടാംഗം ചെയ്യുന്നവരിൽ ഉൾപ്പെട്ടോ. വഅബ്ദു റബ്ബക ഹത്താ യഖീൻ, ഉറപ്പുള്ള ഒരു കാര്യമുണ്ടല്ലോ, ആർക്കും സംശയമില്ലാത്ത ഒരു കാര്യം. അതെന്താണ്? ജനിച്ചവർക്ക് മരണമുണ്ട്. മരിക്കാതിരിക്കാൻ ആകെ ഒരേ പോംവഴി മാത്രമേ ഉള്ളൂ, അത് ജനിക്കാതിരിക്കലാണ്.